ആൻഡ്രോയ്ഡ് ഫോണുകളിലെ ഏറ്റവും നല്ല കീബോർഡ് ഏതാണെന്നുള്ളതിന് നമുക്കൊരു പരിശോധന നടത്താം. ആദ്യം നമുക്ക് ഗൂഗിളിനോട് ചോദിക്കാം. ഗൂഗിളിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. ഇങ്ങനെ ടൈപ്പ് ചെയ്യാം, "Please share the best keyboard in Android phones." തുടർന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ സെർച്ച് കൊടുക്കുന്നു. ദാ വന്നു, "Gboard is installed on many Android devices may default button" പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ജി ബോർഡ് ആണെന്ന് പറയുന്നു. അടുത്ത നമുക്കിനി ചാറ്റ് ജി പി ടിയിലേക്ക് പോയി നോക്കാം. Chat G P T open ചെയ്യുന്നു. നമ്മൾ അവിടെയായി ദാ വീണ്ടും ടൈപ്പ് ചെയ്യുന്നു, "Please share the best keyboard in Android phones." Search കൊടുക്കുന്നു. ചാറ്റ് ജി പി ടി പറയുന്നു, ഒന്നാമതായി ജി ബോർഡാണ്, രണ്ടാമതായി സ്വിഫ്റ്റ് ആണ്, ഇങ്ങനെ പറഞ്ഞു പോകുന്നു. അടുത്ത നമുക്കിനി ക്യാപ്പിലോട്ട് എന്ന് പറയുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ആപ്പിൽ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ നമ്മൾ കോപ്പിലോട്ട് എന്ന മൈക്രോസോഫ്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് തുടർന്ന് അവിടെ നമ്മൾ നേരത്തെ അടിച്ച അതേ മെസ്സേജ് തന്നെ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. "Please share the best keyboard Android phones" എന്നുള്ള ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുന്നു. അവിടെ എന്താ വരുന്നു? "Certainly Gboard, Google keyboard is highly popular due to this" എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നു. തൊട്ടു പുറകെയായി മൈക്രോസോഫ്റ്റ് സ്വിഫ്റ്റ് കീ ഉണ്ട്, ഗ്രാമർലി കീബോർഡ് ഉണ്ട്, എന്നിങ്ങനെയായി കാണിച്ചു തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ നിന്ന് ഉറപ്പിക്കാം, ജി ബോർഡാണ് ആൻഡ്രോയിഡ് ഫോണിലെ ഏറ്റവും നല്ല കീബോർഡ് എന്നുള്ളത്. വീഡിയോ വിശദമായി ചെയ്തിട്ടുണ്ട്. ചാനൽ പരിശോധിക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.